നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Shibu K N Vaidyan, Manveettil Ayurvedic Siddha Heritage treatment and research. എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manveettil Ayurvedic Siddha Heritage ഏറ്റവും കൂടുതൽ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരാനാണ് ഈ ഒരു വീഡിയോ ചാനൽ തുടങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ വിഷയം മുക്കൂറ്റി. ഇപ്പോൾ ഈ ഒരു മാർച്ച് മാസം, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞാലുണ്ടാകുന്ന, അതായത് ജാനുവരി മൂന്നാം തീയതിയാണ് സൂര്യൻ സൂര്യൻ്റെ അടുത്തേക്ക് ഏറ്റവും അടുത്തേക്ക്, ജാനുവരി തേർഡിന് ഭൂമി സൂര്യൻ്റെ ഏറ്റവും അടുത്ത് വരുന്നൊരു സമയമാണ്. ഈ സമയം കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായ ഒരു ചേഞ്ചസ് സംഭവിക്കും. മെൻ്റലി, ഫിസിക്കലി ഒക്കെ ചേഞ്ചുകൾ സംഭവിച്ച് അടുത്ത ജാനുവരി തേർഡിലേക്കുള്ള യാത്രയായിരിക്കും. ഈ ഒരു സമയത്തിന് പ്രത്യേകിച്ചിട്ട് മൂന്ന് മാസങ്ങൾ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ കാല കാലഘട്ടത്തിൽ രസായനങ്ങൾ സേവിക്കാൻ പറ്റിയ സമയമാണ്. അതിപ്പോൾ രസായനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് അത്രയേറെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ സപ്ലിമെൻറ്റുകളായിട്ട് പ്രവർത്തിക്കുന്ന മരുന്നുകൾ വളരെ വേഗം തന്നെ ശരീരത്തിൽ ഗുണമുണ്ടാക്കും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മുക്കൂറ്റി, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മുക്കൂറ്റി പറിച്ച് അതിൽ അഞ്ച് ഇലകൾ നമ്മൾ ഇലകളും പൂക്കളുമായിട്ട് പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി അതിനെ മിക്സിയിൽ അരച്ചതിന് ശേഷം ചൂടാക്കി തണുത്ത വെള്ളത്തിലോ ചൂടാക്കി പകുതി തണുത്ത പശുവിൻ്റെ പാലിലോ ലയിപ്പിച്ച് ഡ്രിങ്കായിട്ട് നിങ്ങൾ കഴിക്കാം. രാവിലെ ആഹാരശേഷം ഒരു പതിനൊന്ന് മണിക്ക് കഴിച്ചാൽ ഏറ്റവും നല്ല ഗുണമാണ്. ഫോർട്ടി വൺ ഡേയ്സ് അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഈ ഒരു രസായനം സേവിക്കേണ്ടത്. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്താ രസായനം എന്ന് പറയുന്നതെന്ന്. രസായനങ്ങൾ എന്ന് പറഞ്ഞാൽ സപ്ലിമെൻറ്റുകളെന്നാണ് അർത്ഥം. അപ്പോൾ മുക്കൂറ്റി ശരിക്കും ഒരു പ്രകൃതിയിൽ കാണുന്ന ഒന്നാം തരം ഒരു രസായന മരുന്നാണ്. ഇതിൻ്റെ സ്വഭാവം വളരെ വേഗം തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനെ പുഷ്ടിപ്പെടുത്തും, നമ്മുടെ ലിവറിൻ്റെ ഇഷ്യൂസിനെ മാറ്റിയെടുക്കും, നമ്മുടെ തലമുടിക്ക് വളരാനുള്ള പ്രചോദനം നൽകും, ശരീരം മൊത്തത്തിൽ ചേഞ്ചസ് ഉണ്ടാകും, സാഗ് ചെയ്തിരിക്കുന്ന സ്കിന്നിനെയൊക്കെ ടൈറ്റ് ചെയ്യും, തലമുടിക്ക് ഷൈനിങ് നൽകും, കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കും, അതേപോലെ തന്നെ ധാരാളം സെറാട്ടോണിൻ ഉൽപ്പാദനം നടക്കും, അതേപോലെ തന്നെ vitamin B six, B twelve തുടങ്ങിയിട്ടുള്ള നിരവധി മൂലകങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വരാനിരിക്കുന്ന മാസങ്ങൾ മൂന്ന് മാസവും രസായന ചികിത്സയ്ക്ക് വളരെ ഉത്തമങ്ങളാണ്. ഈ സമയത്ത് ചെറിയ മഴയും അല്ലെങ്കിൽ മറ്റ് കാലാവസ്ഥകളൊക്കെ നമുക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ സമയം നിങ്ങൾ മുക്കൂറ്റി രസായന നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ പ്രത്യേകിച്ചിട്ടും കേരളത്തിലും കർണാടകയിലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് മുക്കൂറ്റിക്ക് യാതൊരുവിധ ക്ഷാമവുമില്ല. നിങ്ങൾക്ക് ധാരാളം കിട്ടും. ഒരാളിന് ഒരു ഒരു നാൽപ്പത് ദിവസം കഴിക്കാൻ ശരാശരി ഒരു ഒന്നേകാൽ കിലോ പച്ചമരുന്നിന് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ പറമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ പരിസരത്തു നിന്ന് പറിച്ചുകൊണ്ട് വയ്ക്കാം. അഞ്ച് ദിവസം വരെ നിങ്ങൾക്ക് കേടുകൂടാതെ, അതായത് തണുത്ത തണുത്ത കാലാവസ്ഥ, തീരെ തണുപ്പിൽ വെച്ചിരിക്കരുത്. ഫ്രിഡ്ജിലായാലും തണു തണുപ്പ് ഏറ്റവും കുറഞ്ഞ സ്ഥലത്തേക്ക് ഇത് വെച്ച് സൂക്ഷിക്കാം. കവറിൽ കെട്ടിപ്പൊതിഞ്ഞ് വെച്ച് സൂക്ഷിച്ചാൽ ഇലകളും പൂക്കളും പറിച്ചെടുത്ത് നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. നിങ്ങളിത് മിസ് ചെയ്യരുത്. ഏറ്റവും നല്ല ആരോഗ്യ വർദ്ധകമാണ് മുക്കൂറ്റി, മുക്കൂറ്റിയിൽ നിന്നുണ്ടാക്കുന്ന രസായനങ്ങളും. നന്ദി.